മലയാളിക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കുവാൻ ആവശ്യമായത് എല്ലാം ചെയ്ത് സർക്കാർ നിലകൊണ്ടപ്പോൾ നാടെങ്ങും ആഘോഷം അലതല്ലുകയാണ്. ഗംഭീരമായി ഓണം ആഘോഷിക്കുവാൻ 20,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഓണച്ചെലവിന് ഇത്രയും അധികം രൂപ ചെലവിടുന്നത്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനിടയിലാണിത്. വിപണികൾ സജീവമായതോടെ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ജനത്തിരക്ക് അനുഭവപ്പെടുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സംസ്ഥാന സർക്കാരിന്റെ കരുതൽ സ്പർശമെത്തി എന്നതാണ് ഇത്തവണത്തെ സവിശേഷത. രാജ്യമാകെ രൂക്ഷമായ വിലക്കയറ്റം കേരളത്തിൽ വിപണി ഇടപെടലിലൂടെ ഗണ്യമായി തടഞ്ഞു നിർത്തി. 60 ലക്ഷത്തിലധികം പേർക്ക് 3200 രൂപ വീതം ക്ഷേമ പെൻഷന് 1800 കോടി, 5.5 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 1200 രൂപ, 6.3 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ ഓണക്കിറ്റ് എന്നിവയെല്ലാം സംസ്ഥാന സർക്കാരിന്റെ കരുതലിന്റെ അടയാളമാണ്. ജീവനക്കാർക്കും അധ്യാപകർക്കും വർദ്ധിപ്പിച്ച ബോണസിനൊപ്പം ക്ഷാമബദ്ധ കുടിശ്ശികയും വിതരണം ചെയ്തു. 13 ലക്ഷത്തിലധികം ജീവനക്കാർക്കും തൊഴിലാളികൾക്കുമാണ് പ്രത്യേക സഹായം ലഭിച്ചത്. കരാർ സ്കീം തൊഴിലാളികളുടെ ഉത്സവബത്തയും 250 രൂപ വർദ്ധിപ്പിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറി തൊഴിലാളികൾക്ക് 2250 രൂപ വീതം തോട്ടത്തിലെ തൊഴിലാളികൾക്ക് ഓണക്കിറ്റും നൽകി. 12,500 ഖാദി തൊഴിലാളികൾക്ക് 2000 രൂപ വീതം ഉത്സവബത്ത നൽകി. 3.8 ലക്ഷം പരമ്പരാഗത തൊഴിലാളികൾക്ക് 50 കോടി രൂപയാണ് അധിക സഹായം നൽകിയത്. ഹരിതകർമ്മസേന, CDS അധ്യക്ഷർ, കോസ്റ്റൽ വോളണ്ടിയർമാർ എന്നിവർക്കും ഓണ അലവൻസ് നൽകി. സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും കൃഷി വകുപ്പും വിപണിയിൽ ഇടപെട്ട് വിജയം കണ്ട ഓണക്കാലം കൂടിയാണിത്. സപ്ലൈകോ വിൽപ്പന 344.48 കോടി കടന്നു. 55 ലക്ഷം പേരാണ് സപ്ലൈകോയിലെത്തിയത്. KSRTC ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപേ നൽകി. 24,000 രൂപയിൽ കുറവ് ശമ്പളമുള്ള ജീവനക്കാർക്ക് ബോണസും മറ്റ് ജീവനക്കാർക്ക് ഉത്സവബത്തയും നൽകി. 7,000 രൂപയാണ് ബോണസ്. സർക്കാരിന്റെ കരുതലിൽ മലയാളിക്ക് ഇത് മനം നിറഞ്ഞ ഓണക്കാലമായി മാറുകയാണ്.